കോവയ്ക്ക് കാണുമ്പോൾ തന്നെ അറിയാലേ തോരൻ ഉണ്ടാക്കാനാണെന്ന്. അപ്പൊ വിചാരിക്കേണ്ടേ കപ്പലണ്ടിയൊക്കെ എന്തിനാ എടുത്ത് വെച്ചിരിക്കുന്നത്? ഒരു സ്പെഷ്യൽ ടേസ്റ്റോട് കൂടിയ കോവയ്ക്ക തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു അര കിലോ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കുന്നതായിട്ട് അര കപ്പ് കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് വറവിടാനായിട്ടുള്ള കടുക്, ഉഴുന്ന്, പിന്നെ ജീരകം, എരിവിനായിട്ട് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. ഒരു അഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഈ കോവയ്ക്ക നീളത്തിൽ കട്ട് ചെയ്തെടുക്കേ. പിന്നെ ഈ വറ്റൽമുളകും കപ്പലണ്ടിയും വറുത്തിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. കപ്പലണ്ടിയുടെ തോല് വറുത്തിട്ട് കളയണേ. ചൂടായ പാനിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അഞ്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കണ അരക്കപ്പ് കപ്പലണ്ടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. കപ്പലണ്ടി ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇറക്കാം. പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കേ. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും പരിപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉഴുന്നും പരിപ്പ് മൂപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കണേ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കോവയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കേ. കോവയ്ക്ക് ഈ വലിപ്പത്തിൽ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കണേ. എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് സിമ്മിൽ വേവിക്കുക. ഇത് വേകുമ്പോഴേക്കും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലിൻ്റെ വറ്റൽമുളകും കൂടി പൊടിച്ചെടുക്കുക. അപ്പൊ കപ്പലിൻ്റെ തോല് കയ്യിലിട്ട് തിരുമ്പി ഊതിയിട്ടാണ് ഞാൻ കളഞ്ഞിരിക്കണത് കേട്ടോ. വെന്തിട്ടുണ്ടോ നോക്കി. കോവയ്ക്ക വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇറക്കണതിന് മുന്നേ പൊടിച്ച് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇതൊന്ന് പിടിക്കട്ടെ ഇതുമ്മലൊക്കെ. രണ്ട് മിനിറ്റ് നമുക്കൊന്ന് തുറന്ന് വെച്ചിട്ട് വേവിക്കട്ടെ. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കിയില്ല കേട്ടോ, ഒന്ന് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മളെ വെറൈറ്റി ടേസ്റ്റിലുള്ള കോവയ്ക്കത്തോരൻ റെഡിയാണ്. കഴിച്ചു നോക്കാം കേട്ടോ കുറച്ചെടുത്തിട്ട്. നല്ലൊരു ഫ്ലേവർ ഉണ്ട് കേട്ടോ ഈ കപ്പലിൻ്റെയും ജീരകവും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ നല്ലോണം ചേർന്നിട്ട് നമ്മൾ സാധാരണ കോവയ്ക്കത്തോരൻ പല ആൾക്കാർക്കും ഇഷ്ടമല്ല, പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഏത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരും കഴിച്ചു കൂട്ടാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.